നിവിന് പരാതിക്കാരിയുടെ മറുപടി: തന്നെ അറിയില്ലെന്ന വാദം കള്ളം. മയക്കുമരുന്ന് നൽകി ദിവസങ്ങളോളം പീഡിപ്പിച്ചു. നിർമ്മാതാവ് AK സുനിലാണ് നിവിനെ പരിചയപ്പെടുത്തിയത്. മയക്കുമരുന്ന് നൽകി ദിവസങ്ങളോളം പീഡിപ്പിച്ചെന്നും പരാതിക്കാരി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചു. തന്നെ അറിയില്ലെന്ന nivin paulyയുടെ വാദം കള്ളമെന്ന് പരാതിക്കാരി. നിർമ്മാതാവ് AK സുനിലാണ് നിവിനെ പരിചയപ്പെടുത്തിയത്. മയക്കുമരുന്ന് നൽകി ദിവസങ്ങളോളം പീഡിപ്പിച്ചെന്നും പരാതിക്കാരി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചു. ദുബൈയിൽ വെച്ചാണ് അതിക്രമമുണ്ടായത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്താണ് പീഡിപ്പിച്ചത്. നേരത്തെ പോലീസിൽ പരാതി നൽകിയതാണ്. ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് നടപടിയുണ്ടായില്ല. ശ്രേയ എന്നയാളാണ് ഈ സംഘത്തെ പരിചയപ്പെടുത്തിയതെന്നും പരാതിക്കാരി പറയുന്നു. പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ ആറാം പ്രതിയാക്കിയാണ് നടൻ nivin paulyക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അവസരം വാഗ്ദാനം ചെയ്ത് ദുബൈയിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. നിർമ്മാതാവ് AK സുനിലടക്കം കേസിൽ 6 പ്രതികളാണ് ഉള്ളത്. nivin pauly ആറാം പ്രതിയാണ്. എന്നാൽ ആരോപണം nivin pauly നിഷേധിച്ചു. പരാതി അടിസ്ഥാനരഹിതമാണെന്നും ഈ പെൺകുട്ടിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും nivin pauly പറഞ്ഞു. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. കരുതിക്കൂട്ടി അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ശ്രമമാണ്. അന്വേഷണവുമായി സഹകരിക്കുമെന്നും നിരപരാധിത്വം തെളിയിക്കാൻ ഏതറ്റം വരെ പോകുമെന്നും nivin pauly വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 1.5 മാസം മുമ്പ് കേസിന്റെ കാര്യം പറഞ്ഞ് ഒരു CI വിളിച്ചിരുന്നെന്നും പരാതി വായിച്ചു കേൾപ്പിച്ചിരുന്നെന്നും nivin pauly പറഞ്ഞു. എന്നാൽ പരാതിക്കാരിയെ അറിയില്ലെന്ന് താൻ പോലീസിനോട് പറഞ്ഞു. വ്യാജ പരാതിയാകാമെന്ന് പോലീസ് തന്നെ തന്നോട് പറഞ്ഞെന്നും nivin pauly പ്രതികരിച്ചു.